Radio Library. Radio Library. With R.J. Radish. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം റേഡിയോ മലയാളം നയന്റി എയ്റ്റ് പോയിന്റ് സിക്സിൽ ഇത് റേഡിയോ ലൈബ്രറിയുടെ സമയം നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ് ചെങ്ങമ്പുഴയും ഇടശ്ശേരിയും ആശാനും ഉള്ളവരും ഒക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് കവിതകൾ സമ്മാനിച്ചിട്ടുണ്ട് അപ്പൊ ആ കവിതകൾ ഒക്കെ നമ്മൾ ഇപ്പോഴും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൻഡ് പുതിയ പുതിയ കവികളും പുനർജനിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അവരുടെയും കവിതകൾ നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ ഒരു യുവ കവിയാണ് ഇന്ന് എന്റെ കൂടെ റേഡിയോ ലൈബ്രറിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നത് പത്തനംതിട്ട സ്വദേശിയാണ് നമുക്ക് സ്വാഗതം ചെയ്യാം ജിനു സ്വാഗതം റേഡിയോ മലയാളം നയന്റി എയ്റ്റ് പോയിന്റ് സിക്സ് റേഡിയോ लाइब्रेरी लाइब्ररीके താങ്ക് യു ഒരുപാട് സന്തോഷം ഞാൻ ഈ ഖത്തറിൽ വന്നപ്പോൾ ഇവിടെ എൻ്റെ ജ്യേഷ്ഠനോ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ സ്ഥിരം കേൾക്കുന്ന അവര് കാറിൽ യാത്ര ചെയ്യുമ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു റേഡിയോ അപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ അവരോട് ഇത് പങ്കുവെച്ചപ്പോൾ അവര് വളരെ വലിയ സന്തോഷം പങ്കുവെച്ചു ഞാനും അവരിലൂടെയാണ് കൂടുതൽ അറിയുന്നത് അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇതിൽ വരാൻ നിങ്ങളോട് മിണ്ടാനൊക്കെ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം ജിനുവിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് പ്രഥമ സ്റ്റുഡൻസ് മാസിക സംസ്ഥാന കവിതാ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് മഹാകവി വെണ്ണിക്കുളം ഗോപാലക്കുറിപ്പ് സ്മാരക കവിതാ പുരസ്കാരം പിന്നീട് കേന്ദ്ര സാഹിത്യ യുവ സാഹിത്യ പുരസ്കാരത്തിനുള്ള ഫൈനൽ ആകാശത്തിലേക്ക് നീളുന്ന വേരുകൾ എന്ന പുസ്തകവും തിരഞ്ഞെടുക്കുക ഒരു അധ്യാപകനായിരുന്നു പക്ഷെ ഇപ്പോ അധ്യാപനമൊക്കെ കുറച്ച് മാറ്റി വെച്ച് പഠനത്തിലേക്ക് വീണ്ടും എത്തിക്കഴിഞ്ഞിരിക്കുന്നു പി എച്ച് ഡി മലയാള സർവകലാശാലയിലാണ് അതെ കവിത രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യത്തെ പുസ്തകം ഇറങ്ങുന്നത് ആകാശത്തേക്ക് നീളുന്ന വീരുകൾ അന്ന് ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നു അച്ഛനെ എന്റെ എഴുത്തിന്റെ പ്രധാനപ്പെട്ട ഓരോ സന്ദർഭങ്ങളും വിദ്യാർത്ഥി ജീവിതത്തിലാണ് സംഭവിച്ചിട്ടുള്ള ആദ്യത്തെ പുസ്തകം പിന്നെ ആദ്യമായിട്ട് മാസികകളിലെ അച്ചടി മഷിപൊരു ഒക്കെ വിദ്യാർത്ഥി കാലഘട്ടത്തിലാണ് പിന്നീട് ഒരു എട്ട് പുസ്തകം വന്നു അതിലൊരു മൂന്നെണ്ണം പഠന സ്വഭാവമുള്ളതായിരുന്നു ബാക്കിയെല്ലാം കവിതാ സമാഹാരങ്ങളായിരുന്നു അതിൽ ആകാശത്തേക്ക് നീളുന്ന പേരുകൾ അവസാനത്തുനിന്ന് മൂന്നാമത് ഇറങ്ങിയ പുസ്തകം എന്ന നിലയിൽ കുറെ ഭാഗ്യം കിട്ടിയ പുസ്തകമായിരുന്നു സാമാന്യം തരക്കേടില്ലാത്ത കുറച്ച് കവിതകൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഇപ്പം ആദ്യത്തെ പുസ്തകമൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കാനും മടിയാ അതിനകത്ത് കവിതകൾ ഇനി ശരിയാകാനുണ്ടെന്ന് ഒരു തോന്നില്ല പക്ഷെ ആകാശത്തേക്ക് നീളുന്ന പേരുകള് ആ നിലയിലല്ലാതെ ഒരു ആത്മധൈര്യത്തിൽ ആരുടെ കൈ കൊടുക്കാൻ പറ്റും വിധമുള്ള കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കവിതകളാണ് ആ കവിത ഈ പറഞ്ഞ പോലെ കുറെ ഭാഗ്യം കിട്ടിയ കവിതകൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് അങ്ങനെ അധ്യാപനത്തിൽ ഇടയ്ക്ക് നാട്ടിലൊരു ഹൈസ്കൂളിൽ നല്ല ജോർഷം വർക്ക് ചെയ്തു ബാംഗ്ലൂരിൽ ഒരു കോളേജിൽ കുറേ നാൾ പഠിപ്പിച്ചു പിന്നെ അതിനിടയില് പി എച്ച് ഡി ചെയ്യാന്ന് ഓർത്തിട്ട് ഫുൾ ടൈം ആയിട്ട് ഇപ്പം മലയാള സർവകലാശാലയിൽ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതാണ് എഴുത്തും ജോലിയും പഠനമൊക്കെ ആയിട്ട് എഴുത്ത് കവിത വലിയ ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് ഒരു പക്ഷേങ്കിൽ കവിത നന്നായിട്ട് വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് അങ്ങനെ വായനക്കൊപ്പം കൂടിയതാവാം എഴുത്ത് അപ്പൊ എന്തെങ്കിലും ഒരു നല്ല കവിത എഴുതാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുക കവിത എഴുതിയിട്ടുണ്ട് ആകാശവാണിയിലൊക്കെ അത് എനിക്കും തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട് കേട്ടോ അതിൽ പെട്ടെന്ന് എന്റെ ഓർമ്മയിൽ വരുന്നത് ഞാൻ ആദ്യം മുഴുവൻ വായിച്ചു തീർത്ത നോവല് പെരുമ്പടവത്തിന്റെ സങ്കീർത്തനങ്ങൾ പോലെ എന്ന് പറയുന്ന നോവല് ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് അത് വായിച്ചു തീരാനാവാതെ വിമിഷ്ടപ്പെട്ടിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് എന്നാൽ അത് പൂർത്തിയാകാൻ വേണ്ടി മനസ്സിന്റെ ഒരു തൊര അത് ഭയങ്കര അടുപ്പം കിടപ്പുണ്ട് കവിതയിലേക്ക് എന്നെ കൊണ്ടുവന്നത് എനിക്ക് ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിത ഞാൻ അന്ന് വായിച്ചു തുടങ്ങുന്ന സമയത്ത് ചുള്ളിക്കാട് എനിക്ക് വളരെ വല്ലാത്ത അനുഭൂതി നൽകിയിട്ടുള്ള കവിയാണ് അതേപോലെ അയ്യപ്പന്റെ കവിതകളൊക്കെ വലിയ ഭൗകത്വം എനിക്ക് സൃഷ്ടിച്ചിട്ടുള്ള കവിതകൾ പിന്നീട് ആ ടേസ്റ്റുകളൊക്കെ മാറി സച്ചി മഹാഷിന്റെ കവിതകളെ ഇപ്പോഴും പിന്തുടരാറുണ്ട് ഇപ്പം പുതിയ കവിതകളിലൊക്കെ ഫോളോ ചെയ്യലുണ്ട് എന്നെ കവിതയിലേക്ക് അടുപ്പിച്ചത് ഒരു പക്ഷേ ചുള്ളിക്കാടും അയ്യപ്പനും സച്ചി മഹാഷിന്റെ ഒക്കെ അവര് ആധുനികതയിൽ വളരെ സജീവമായിട്ട് കവിതയിൽ നിന്നു കവിതയുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള സങ്കല്പനങ്ങളിൽ നിന്നൊക്കെ മാറി വൃത്താനിബിതമായിട്ടുള്ള എഴുത്ത് ശൈലിയിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു മനോവികാരത്തെ അതിന്റെ പ്രക്ഷുബ്ധതയിൽ അതിന്റെ വേഗതയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു എഴുത്തിന്റെ ഒരു ചട്ടക്കൂടിന്റെ ഉള്ളിൽ നിന്നാൽ ഈ സ്പോണ്ടേനിയസ് ഓർഫ്ലോ എന്നൊക്കെ പറയാനുള്ള അങ്ങനെ ഒരു ഘട്ടത്തില് ചട്ടക്കൂടുകൾ ഒരു ബാധ്യതയാണ് അല്ലെ ബാധ്യതയല്ല അതിനെ അതിന്റെ സ്വാഭാവികതയിൽ അവതരിപ്പിക്കാൻ കഴിയത്തില്ല എന്നുള്ള ഒരു സാധനമൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കവികളായിട്ട് ആധുനികതയുടെ കവികളെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ആ നിലയില് എന്റെ വായനയെ എന്റെ അനുഭൂതികളെ അനുഭൂ ൊക്കെ കൂടുതൽ സജീവമാക്കാൻ വേണ്ടി ഈ കവികളൊക്കെ എന്നെ തുടക്കത്തിൽ സഹായിച്ചിട്ടുണ്ട് ഞാൻ ഇപ്പം അവരെ പിന്തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാല് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെട്ട ആളുകളെന്ന നിലയിൽ അവരെ കേൾക്കുന്നുണ്ട് അവരെ അറിയുന്നുണ്ട് വീണ്ടും അവരെ വായിക്കുന്നുണ്ട് പക്ഷേ കൂടുതൽ ഇപ്പം പുതിയ കാലത്തെ കവികളെയൊക്കെ വായിക്കുന്നുണ്ട് കവിതയുടെ തന്നെ മുഴുവൻ സ്വഭാവവും പാടെ മാറിയിട്ടുണ്ട് പുതിയ രചനാശൈലി വന്നു പുതിയ ഭൗവത്വം വന്നു പുതിയ ഇടങ്ങൾ വന്നു സ്പേസ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് കവിതയിൽ വന്നിട്ടുണ്ട് ഒരു പക്ഷെങ്കിലും ഒരു കാലഘട്ടത്തിൽ കവിത എഴുത്ത് സാഹിത്യ ൊക്കെ പറയുന്നത് ഒരു ജനറൽ കാറ്റഗറിയിൽ മാത്രം നിന്നിട്ടുണ്ടായിരുന്ന ഒരു സ്പേസിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ദളിത് എഴുത്തുകൾ വളരെ ഗൗരവത്തോടെ സജീവമായിട്ട് വരുന്നു ട്രാൻസ്ജെൻഡർ എഴുത്തുകൾ വരുന്നു ജെൻഡറിന്റെ അകത്ത് തന്നെ വൈവിധ്യങ്ങളായിട്ടുള്ള സ്പേസുകൾ വന്നു കഴിയുമ്പോൾ അതിന്റെ എഴുത്തുകളൊക്കെ വരുന്നു അങ്ങനെ എഴുത്തും സാഹിത്യമൊക്കെ വളരെ വലിയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന സമൂഹത്തിനോട് വളരെ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു മാനസികാഹ്ലാദം എന്നതിനപ്പുറത്തേക്ക് എഴുത്ത് ഗൗരവപ്പെട്ട ഒരു സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു ടൂൾ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ സവിശേഷമായ ഒരു സാഹചര്യത്തിലൊക്കെ അത് വളരെ ഗൗരവത്തിൽ വർക്ക് ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഇനിയും കൂടുതൽ ചെയ്യേണ്ട ഒരു സംഗതിയായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് അങ്ങനെ അതുകൊണ്ട് തന്നെ എഴുത്ത ആരെങ്കിലും ഒരാളെ പിന്തുടരുക എന്ന് പറയുന്നതിൻ്റെ അകത്ത് അത് ശ്രമകരമായ ഒരു ഉദ്യമമാണ് കാരണം അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു അതിന്റെ ഭാഷയും ഭൗകത്വവും അത് ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പൊ ആ നിലയിലൊക്കെ തുടക്കത്തിലുള്ള പ്രിയപ്പെട്ടവരൊക്കെ പ്രിയപ്പെട്ടവരല്ല കുന്നില്ല പക്ഷേ പുതിയ എഴുത്ത് എഴുത്തുകാർ ശൈലികളൊക്കെ വരുന്നുണ്ട് ഇതിന് കവി ആകാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഒരു കവി എന്താണ് കവിയാകാൻ നമ്മൾ ബോധപൂർവ്വം അങ്ങനെ എല്ലാ സ്വാഭാവികമായിട്ട് സംഭവിക്കലാണ് പക്ഷെ നമ്മൾ നന്നായിട്ട് വായന ഒപ്പം ഉള്ളത് ഞാനൊരു മികച്ച കവി ആവാത്തത് ഒരു പക്ഷേങ്കിൽ അത്രയും ഗംഭീരപ്പെട്ട വായന ഇല്ലാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ ഞാൻ കവിത എഴുതുന്നുണ്ടെങ്കിൽ അത് വായന സ്വാധീനിക്കപ്പെട്ടത് തന്നെയാണ് പിന്നെ വായന തന്നെയാണ് നമുക്ക് വായന തന്നെയാണ് പ്രധാനപ്പെട്ട ഞങ്ങൾ ഒരു കവിത പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ പുതിയൊരു കവിത എഴുതിയത് അമ്മയുടെ പേരീഡുകൾ എന്ന കവിതയുടെ പേര് കുറേ നാളായിട്ട് അതിന്റെ ഒരു തീം ഉള്ളിൽ ഇങ്ങനെ കിടന്നിട്ട് ആക്ച്വലി എനിക്ക് അത് എഴുതാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ട് അത് എങ്ങനെ തുടങ്ങണം ഞാനത് എഴുതി കഴിഞ്ഞിട്ട് അത് കംപ്ലീറ്റ് ആവായിട്ടില്ല അത് നമ്മൾ മനസ്സിൽ കണ്ട സംഗതി അതിൽ വന്നിട്ടില്ല എന്ന് പോലും തോന്നിയിട്ടുണ്ട് ആ തീം എനിക്ക് അത്രയും തീവ്രമായിട്ട് ഉള്ളിൽ ഒരു തീമാണ് പിഞ്ഞാണങ്ങൾ കൂട്ടിയിടിപ്പിച്ച് ചിലപ്പോഴത് മണിമുഴക്കി എത്തും മറ്റു ചിലപ്പോൾ തേങ്ങാപ്പീര കല്ലിൽ കിടന്ന് നിലവിളിക്കുന്നുണ്ടാകും പതിവിലും കൂടുതൽ ചതച്ചുമമർ മറയപ്പെടുന്നതിന് ഇതിനകത്തെ കഥാപാത്രം എന്റെ അമ്മയാണ് അതിൽ ചില അനുഭവങ്ങളുണ്ട് അപ്പോ ചില സങ്കല്പങ്ങളുണ്ട് എനിക്ക് തോന്നുന്നു നമ്മളുടെയൊക്കെ തലമുറ അറിയാൻ വൈകി പോകുന്ന കുറെ കാര്യങ്ങളുണ്ട് ഇപ്പൊ എനിക്ക് വന്ന് കുറച്ചുകൂടെ കുട്ടികൾ നമുക്ക് ശേഷം തലമുറ കുറച്ചുകൂടെ അപ്ഡേറ്റ് അപ്പോ നമ്മളുടെ വിദ്യാഭ്യാസ പ്രക്രിയയിലൊക്കെ നമ്മളോട് തുറന്ന് സംവദിക്കേണ്ടിയിരുന്ന ക്ലാസ് മുറികളിലൊക്കെ നമ്മൾ അറിഞ്ഞു പോകേണ്ടിയിരുന്ന അതൊരു ഇച്ചീച്ചിയാണെന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ പാടില്ലാതിരുന്ന കുറെ അറിവുകളൊക്കെ ഉണ്ട് അപ്പൊ അതിനോടൊക്കെ ഉള്ളില് എന്നോ തോന്നിയിട്ടുള്ളത് ഇതൊക്കെ വളരെ അറിയുമ്പോൾ നമ്മൾ അവർക്ക് നൽകാതെ പോയ പരിഗണന ആ സന്ദർഭങ്ങളിലൊക്കെ അവരെ ചേർത്ത് നിർത്താൻ കഴിയാതെ പോയ ഒരു മകൻ എന്ന നിലയിൽ നമുക്ക് തോന്നുന്ന വിമിഷ്ടൊക്കെ ആ വിഷമത്തിന്റെ പിന്നിൽ നിന്ന് വന്നിട്ടുള്ളതാകും എനിക്ക് കുറെ നാളായിട്ട് ഈ തീമ് കിടപ്പുണ്ടായിരുന്നു പിന്നീട് ഒരു ഘട്ടത്തിൽ അത് എഴുതി കുറെ കവിത എഴുതിയിട്ട് നമ്മളുടെ പ്രിയപ്പെട്ട കവിതകളുടെ ഒരു പട്ടിക എടുത്തു വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ ഞാൻ സ്വയം ഉൾപ്പെടുത്തുന്ന ഒരു കവിത കവിത തോന്നി എത്ര ടൈം എടുക്കും ഒരു കവിത എഴുതാൻ വേണ്ടിട്ട് വ്യത്യസ്തമായ അനുഭവങ്ങൾ ആ കവിതയുടെ എഴുത്തിന്റെ സമയവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു അത് ചിലത് പെട്ടെന്ന് സംഭവിക്കുകയും ചിലത് പെട്ടെന്ന് സംഭവിച്ചിട്ട് ഈ കവിത എനിക്ക് ഒന്ന് ഒരു പത്തിരുപത് തവണ അതിൻ്റെ റീവർക്ക് ചെയ്തിട്ടുണ്ട് ആദ്യം ഒന്ന് എഴുതി വെക്കും അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം വായിക്കുമ്പോൾ അതിനകത്ത് ചില വാക്കുകൾ മാറണമെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു എഴുത്ത് ശൈലി അല്ലായിരുന്നു എനിക്ക് എനിക്കുണ്ടായിരുന്നു കേട്ടോ ഞാൻ ആദ്യം ഒരു കവിത എഴുതി എന്റെ വിചാരം ആ കവിത ഞാൻ എഴുതി കഴിഞ്ഞു എന്നായിരുന്നു അത് ഞാൻ തിരിച്ചറിയുന്നത് ആദ്യത്തെ പുസ്തകവും ഇറങ്ങി കഴിഞ്ഞ് അതൊരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് ആ പുസ്തകത്തിൽ കവിത വായിച്ചു നോക്കുമ്പോഴാണ് കവിതയിലെ ചില വരികൾ അങ്ങനെ എല്ലാവരും പകരം ചില വാക്കുകൾ ഉപയോഗിക്കാമായിരുന്നു തോന്നുന്നു ഞാൻ ആക്ച്വലി എഴുതി കഴിഞ്ഞു പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്ന ബഹുഭൂരിപക്ഷം കവിതകളും പിന്നീട് ഏതെങ്കിലും ഘട്ടത്തിൽ വായിക്കുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും വാക്ക് മാറ്റാമായിരുന്നു പ്രത്യേകിച്ച് പഴയ കവിതകൾക്ക് ഇന്നിട്ട് നോക്കുമ്പോൾ ഈ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള പ്രയോഗങ്ങൾ ഉണ്ടായിപ്പോയി എന്ന് ഭയങ്കരമായിട്ട് ആശങ്കപ്പെടുന്നുണ്ട് ആ വാക്കേ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് അത് ഒരു കാലഘട്ടത്തിന്റെ വ്യത്യാസം കൂടെ കേട്ടോ നമ്മൾ ഇന്നൊക്കെ ഇത്ര സജീവമായിട്ട് പൊളിറ്റിക്കലി ഓരോ വാക്കുകൾക്ക് പിന്നിലും ജാഗ്രതപ്പെടുന്ന ഒരു സമൂഹം ഒരു പക്ഷെ വളരെ വലിയൊരു ഗുണമാണ് സമൂഹം പക്ഷെ നമ്മൾ എഴുതിയ സമയത്ത് അത് ഇല്ലായിരുന്നു അതുകൊണ്ട് അന്ന് അത് ആ എഴുതുന്നതിൽ നമ്മൾ അത് ഒരു ഉത്തരവാദിത്വമായിട്ട് കാണുന്നത് കേട്ടോ അതൊരു പേടിയ ഒരു നെഗറ്റീവ് ആണെങ്കിൽ പോലും ചില പേടിയെ നല്ലതാണെന്ന് തോന്നുന്നുണ്ട് കാരണം ഇത്തരം ചില അത് പേടിയായ ഒരു ജാഗ്രതയല്ലേ നമ്മൾ അത് ശ്രദ്ധിക്കണം നമ്മളല്ലാത്ത ഒരു തലമുറയും നമുക്ക് ശേഷം വലിയൊരു തലമുറയും ജീവിക്കേണ്ട ഒരു ഭൂമിയിൽ നമ്മളൊരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ സവിശേഷത അടയാളപ്പെടുത്തുമ്പോൾ മനോവികാരങ്ങൾ അടയാളപ്പെടുത്തുമ്പോൾ ഒരാളെ ഹർട്ട് ചെയ്യാതെ അത് ചെയ്യണമെന്നുള്ള ഒരു ഉത്തരവാദിത്തപ്പെടലായിട്ട് എനിക്ക് ആ പേടിയെ അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ബഷീറിന്റെ പല കൃതികളും ഇന്നെടുത്ത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് സ്ത്രീ വിരോധമുള്ള അല്ലെ സ്ത്രീപക്ഷം അല്ലാത്ത രചനകളൊന്നും പൊട്ടക്കാളി എന്നൊക്കെ വിളിക്കുന്ന സ്ത്രീകൾ ബുദ്ധി ഇല്ലാത്തവരെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന എഴുത്തുകളായിട്ട് ബഷീറിന്റെ കൃതികളൊക്കെ ഇന്നെടുത്ത് വലിയ സ്ത്രീ വിരുദ്ധതയുടെ ഒരു മാലപ്പടക്കം തന്നെ ബഷീറിന്റെ കൃതി ാൻ പറ്റും പക്ഷേ അദ്ദേഹം അത് സ്ത്രീവിരുദ്ധതയായിട്ട് അന്നത്തെ സന്ദർഭത്തിലോ സാഹചര്യത്തിലോ അതിനെ എഴുതിയതല്ല പക്ഷെ ഇന്ന് ബഷീർ അത് ഇന്ന് എഴുതുമ്പോൾ ഒരുപക്ഷെങ്കില് ഈ ജാഗ്രതപ്പെടലല്ലാതെ മറ്റു രാഷ്ട്രീയം അല്ലാതെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സന്ദർഭത്തിലും ഇന്നത് ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ടായിരുന്നു ഇന്നിപ്പം ഗവേഷണ സ്വഭാവത്തോടെ പല കൃതികളും പരിശോധിക്കുമ്പോഴും അത്തരം ചില ജാഗ്രതപ്പെടേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ട് അതൊരു കാലത്തിന്റെ പ്രത്യേകതയായിട്ട് തോന്നുന്നു ഇത് മാറുകയോ ഇത് മൂർച്ഛിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എല്ലാ എഴുതി एला एला <laughs> <laughs> न न ും കവിത എന്നുള്ള ജനസ് മാത്രമല്ല എല്ലാ വിധത്തിലും അതിനുള്ള സാധ്യത കാണുന്നു ജിനുവിന്റെ കവിതകളെ കുറിച്ചൊക്കെ നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ട് വരികയാണ് ആ കൂട്ടത്തിൽ എനിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മണ്ണാകട്ട കരിയില അതിനെ കുറിച്ച് ഒന്ന് ചോദിച്ചറിയണം നമ്മള് മണ്ണാങ്കട്ടയും കരിയിലയും കേട്ടിട്ടുണ്ടായിരിക്കും അവരുടെ സൗഹൃദത്തിന്റെ കഥ അവർ കാശിക്ക് പോയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ജിനു ആ മണ്ണാങ്കട്ടയും കരിയിലാണോ ഈ കവിതയിൽ പറയുന്നത് മണ്ണാങ്കട്ട കരിൽ ആ മണ്ണാകട്ട കരിയില പുസ്തകത്തിന്റെ തന്നെ പേരാണ് കേട്ടോ അത് ഞാൻ എഴുതിയിട്ടുള്ള ഒരു കവിതയാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള യും കരിയിൽ നിന്ന് ഇത് രണ്ടു പ്രണയിക്കുന്ന രണ്ട് മനുഷ്യരുടെ സംഭാഷണത്തെ അവതരിപ്പിക്കുന്നു അതായത് കാമുകി കാമുകനോട് സൗന്ദര്യ പണുക്കത്തില് കലഹിച്ചു എന്ന് പറയുമ്പോൾ കാമുകൻ കരിയില എന്ന് തിരിച്ച് മറുപടി പറയുന്നു ഈ മണ്ണാങ്കട്ടയും കരിയിലെയും മണ്ണാങ്കട്ട എന്ന് പറഞ്ഞ മാറ്റി തിനോട് കരിയിലാതിന് എപ്പോഴും സംരക്ഷണം നൽകുന്ന ഒരു ആ സ്ത്രീ പുരുഷ ബന്ധത്തിനിടയിലും കലഹത്തിനിടയിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിലെ കലഹത്തിനിടയിലും ഒരു സംരക്ഷണത്തിന്റെ പുരുഷന്റെ ഒരു ഉത്തരവാദിത്വത്തിന്റെ ഒരു ഭാവത്തെയും കൂടെ അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുണ്ട് മനുഷ്യൻ മനുഷ്യബന്ധത്തിന്റെ പൂർണ്ണത ഈ പരസ്പര സ്നേഹത്തിന്റെ കരുതലിന്റെ ചേർത്ത് നിർത്തലിന്റെ ആ ഒരു ബലഹീനത ഉണ്ട് എന്ന് മനസ്സിലാക്കി ചേർന്ന് നിൽക്കണമെന്ന് ആ അവതരിപ്പിക്കാൻ വേണ്ടി എന്നുള്ളതിനായിട്ടാണ് ഇനി ഒരു കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രവാസികളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു കവിത എന്ന് പറയാൻ പറ്റും ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രവാസികൾ നാട്ടിലേക്ക് കത്ത് ഈ കത്തും കൊണ്ട് വീട്ടിലേക്ക് വരുന്ന പോസ്റ്റ്മാൻ അദ്ദേഹത്തിന്റെ സൈക്കിളിന്റെ ആ സൗണ്ടും സൈക്കിളിന്റെ ബെല്ലും ഒക്കെ ദൂരെ നിന്ന് കേട്ടിരുന്ന ഭാര്യ ഭർത്താവിന്റെ കത്ത് പോസ്റ്റ്മാന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ആ കാലം ഇപ്പോൾ നാട്ടിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് കത്തുമായി വരുന്ന പോസ്റ്റ്മാന്റെ എണ്ണം തന്നെ പല നാടുകളിലും കുറവ് തന്നെയാണ് അതുമായി ചെറുതായി വെക്കാൻ പറ്റുന്ന ഒരു ഒരു കവിതയാണ് എഴുതിയിരിക്കുന്നത് തുരുമ്പിച്ച നാട്ടിൽ ഇപ്പോൾ എന്നുള്ള ടൈറ്റിലാണ് നൽകിയിരിക്കുന്നത് അതെ അതെ എനിക്കൊന്നും വളരെ സന്തോഷമുള്ള രസകരമായ അനുഭവമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കവിതയാണ് ശരിക്കും എന്റെ എഴുത്തുകളൊക്കെ ബഹുഭൂരിപക്ഷത്തില് അനുഭവ പരിസരമാണ് എന്റെ അന്തരീക്ഷം വീട് അന്തരീക്ഷം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അനുഭവവുമായി ബന്ധപ്പെട്ട് എഴുതുമ്പോൾ തന്നെ അതിനകത്ത് സങ്കല്പങ്ങളൊക്കെ വരാറുണ്ട് ഇത് ആ അർത്ഥത്തിൽ വളരെ ശരിയാണ് തുരുമ്പിച്ച സൈക്കിളുള്ള പോസ്റ്റ്മാനുണ്ട് നാട്ടിൽ ഇപ്പോൾ എന്ന് കവിത ആ കവിതയിലെ ശരിക്കും നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട് വീട്ടിനടുത്തുള്ള ഒരു പോസ്റ്റ്മാൻ പോസ്റ്റ്മാൻപിക്കുന്ന ആൾ ഇപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് ആ കൊച്ചേട്ടൻ എന്നാ എന്റെ നാട് പത്തനംതിട്ട അപ്പൊ നമ്മള് മുതിർന്ന ആളുകളെ അവിടെ രണ്ടു മൂന്ന് തരത്തില മലബാർ സൈഡില് അച്ചാച്ചൻ എന്ന് വിളിക്കുന്നത് വൃദ്ധരായിട്ടുള്ള മനുഷ്യരെയാ നമ്മുടെ നാട്ടിൽ അച്ചാച്ചൻ വിളിക്കുന്നത് ഇപ്പൊ ഞാൻ എന്റെ ജ്യേഷ്ഠനെ എന്ന് വിളിക്കും മുതിർന്ന ആളിനെ ഹൈന്ദവ മതവിശ്വാസത്തിലുള്ള മുതിർന്ന മനുഷ്യരെ ഇപ്പൊ അച്ഛൻ്റെ ഒക്കെ പ്രായമുള്ള ആളുകളിലൊക്കെ കൊച്ചേട്ടൻ അപ്പൊ ഞങ്ങളുടെ നാട്ടിലുള്ള പോസ്റ്റ്മാനും ഞങ്ങൾ കൊച്ചേട്ടാന്ന് വിളിക്കലുണ്ട് അപ്പോ അദ്ദേഹമാണ് ഈ കവിതയിലെ കഥാപാത്രം ഞാൻ ഓർമ്മിപ്പിച്ചപ്പോതയിലെ വരെ ഒന്ന് വായിക്കായിട്ടോ ഇല്ലൻ്റുകൾ ഈമെയിലിനെ കാണുമ്പോലെ ഇപ്പോൾ എല്ലാരോടും അങ്ങേരിങ്ങന എന്നോടൊക്കെ എന്തോ പിണക്കം പോലെ ഒന്നും മിണ്ടാതായി തുരുമ്പിച്ച സൈക്കിളുള്ള പോസ്റ്റുമാനുണ്ട് നാട്ടിൽ ഇപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മൾ വികസന വിരോധം കൊണ്ടോ പുതിയ അപ്ഡേഷനുകൾ സ്വീകരിക്കാനുള്ള വിഷമം കൊണ്ടൊന്നും അല്ല കേട്ടോ കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലും വൈകാരികതയൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് വീട്ടിലെ അച്ഛൻ അച്ഛന്റെ സഹോദരിമാർക്കൊക്കെ കത്തയക്കുമ്പോൾ അയക്കുമ്പോ ഇല്ലന്റൊക്കെ മേടിച്ചിട്ട് ഇല്ലൻ്റിലും ഫുള്ള് എഴുതിയിട്ട് അന്ന് വളരെ സാമ്പത്തിക പരിമിതിയൊക്കെ ഉണ്ട് ഒരു രണ്ട് ഇല്ലന്റൊക്കെ മേടിക്കാൻ പറ്റില്ല അപ്പൊ ഒരു ഇല്ലൻ്റെ എന്റെ സൈഡിൽ ഒട്ടിക്കുന്ന സ്പേസിലൊക്കെ അവിടെ എന്താ പശ പൊട്ടാതെ അത് ഒട്ടിച്ച് ൊക്കെ അയക്കുന്ന ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് അപ്പൊ അതൊരു കാലഘട്ടത്തിനാണ് ഇനി നമ്മളിപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ മൊബൈലൊക്കെ കാണുമോ എന്നറിയത്തില്ലല്ലോ അറിയാൻ പറ്റത്തില്ല എന്താ നമ്മൾ ആരും മനസ്സിൽ വിചാരിച്ചോ ഈ ഇല്ലന്റെ ഒക്കെ ഇല്ലാതായി പോകും അല്ലെ നാട്ടിലാണെങ്കിൽ കുപ്പിവെള്ളം മേടിച്ച് കുടിക്കും എന്നൊക്കെ നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ എവിടെ പോയാലും ഈ കുപ്പി വെള്ളം മേടിച്ചു കുടിക്കുന്നത് അതൊരു സ്വാഭാവിക പ്രക്രിയ എന്ന് പറയുന്ന കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള ഓരോ മാറ്റങ്ങള് വരും ഇല്ലെൻ്റ് മാറി ഫോൺ വന്നു ഇനിയിപ്പോ ഫോൺ മാറിയിട്ട് വേറെന്താ വരുന്നത് അപ്പൊ അത് എല്ലാ അപ്ഡേഷനുകളെയും നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട് പക്ഷെ അതൊരു കാലഘട്ടത്തിന്റെ സവിശേഷമായി വൈകാരിക സംവേദനമായിരുന്നു നമ്മുടെ പിണുക്കങ്ങളും ഇണുക്കങ്ങളും നമ്മുടെ വിശേഷങ്ങളും ചിലപ്പോ മാറി വരുന്ന ജനറേഷന് ഇങ്ങനൊരു കാലം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളിലൂടെ ഈ ഒരു കാലഘട്ടത്തിലെ കവികളിലൂടെ ആയിരിക്കണം ഇനി അതെ അത് വളരെ ഇപ്പൊ നമ്മൾ ദൃശ്യ സാധ്യതകൾ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഇതിൽ നമ്മൾ ജീവിക്കുന്നത് അവിടെ നമ്മുടെ റേഡിയോടെയൊക്കെ വളരെ പ്രസക്തി ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ ആകാശവാണിയൊക്കെ കുഞ്ഞിനെ നന്നായിട്ട് കേട്ടിരുന്ന ആളാണ് അതില് ചലച്ചിത്ര ശ്രദ്ധരെയൊക്കെ ഓർക്കുന്നുണ്ട് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിയാകുമ്പോൾ അതും എന്തെല്ലാം മാറ്റി വെച്ചിട്ട് അത് കേൾക്കാൻ വേണ്ടിയിരിക്കുന്ന സ്പടികവും ഞാൻ ചലച്ചിത്ര ശ്രദ്ധരെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടത് പിന്നെ തുടർനാടകങ്ങള് ശരിക്കും ഞാൻ അലയിക്കുന്ന റേഡിയോടെ ഒക്കെ ഒരു പ്രാധാന്യ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെയും കാട്ടിയ മനുഷ്യന്റെ ചിന്തയെ കുറച്ചുകൂടെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി അവന് സങ്കല്പിക്കുന്നതിന് വേണ്ടി ക്രിയേറ്റീവ് റൈറ്റർ എങ്ങനെയാണോ ഒരു ആർട്ട് വർക്കിൻ്റെ അകത്ത് ഇടപെടുന്ന അതേ യാനറിൽ തന്നെ ഒരു സാഹിത്യകാരൻ ഇടപെടുന്ന അതേ സ്പേസിൽ തന്നെ ഒരു റേഡിയോ ഇടപെടുന്നുണ്ട് അത് കേൾക്കുന്ന ആളിനോട് കാരണം അത് കേൾക്കുമ്പോൾ അവന് സങ്കല്പിക്കുന്നു ചിന്തിക്കുന്നു തിരികെ ഞാൻ വരുമെന്ന വാർത്തയൊക്കെ എന്നുള്ള പാട്ട് കേട്ട് കഴിയുമ്പോൾ എല്ലാ പ്രവാസികളും വലിയൊരു അനുഭൂതിയിലേക്ക് അവൻ്റെ ടിനെ കുറിച്ചുള്ള സങ്കല്പത്തിലേക്ക് ആ വരികൾക്കിടയിലൂടെ അങ്ങ് പോവാ കേൾക്കുമ്പോ ഉണ്ടാകുന്ന അവന്റെ സങ്കല്പിക്കാനുള്ള ഒരു സ്പേസും കൂടെ കൊടുത്തുകൊണ്ടുള്ള ഒരു വലിയ സാധ്യതയായിട്ട് എനിക്ക് എപ്പോഴും റേഡിയോകളെ തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് വൈകാരികമായി ദൃശ്യമാധ്യമങ്ങളെയും കാട്ടി ഇത് ഉപയോഗിക്കുന്നില്ല എന്നല്ല പുതിയ എല്ലാ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകൾ പ്ലാറ്റ്ഫോമുകളൊക്കെ തുറന്നു നോക്കി അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും കാണുകയൊക്കെ ചെയ്യുന്ന ആള് തന്നെയാണ് പക്ഷെ അതിനേയും കാട്ടി കൂടുതൽ വൈകാരികമായിട്ട് മനുഷ്യനെ അവന്റെ ചിന്തയെ കൂടുതൽ ഉദ്ദേവിക്കാൻ സഹായിക്കുന്നില്ല ഒരു വലിയ സാധ്യതയായിട്ട് എനിക്ക് റേഡിയോ തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ നിലയിൽ എനിക്ക് അതിനോട് വലിയ ആദരവും ബഹുമാനവും ഉണ്ട് നിങ്ങൾ തന്നെ ഇപ്പം നമ്മളെ ഇവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള യാത്രയിലൊക്കെ ടാക്സി വിളിക്കുകയോ കാറിലൊക്കെ പോകുമ്പോഴൊക്കെ ആയാലും ഇവിടുത്തുകാരെല്ലാം ഇപ്പം ഈ റേഡിയോ കേൾക്കുന്നു അതിങ്ങനെ കേട്ടുകൊണ്ട് ആളുകൾ അവർക്ക് അതൊരു ഫീലാ അത് നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് പ്രവാസികൾ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊക്കെ കുറച്ചുകൂടെ സ്റ്റേബിൾ സ്റ്റേബിളായിരിക്കും അതിലവർ ഭയങ്കര സന്തോഷമായിരിക്കും പക്ഷേ ഞാൻ ഇവിടെ വന്ന് കണ്ടിട്ട് വളരെ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളുടെ ഉള്ളിലും ഒരു നേരിയ എന്തോ ഒരു സങ്കടമുണ്ട് സാധനമുണ്ട് അത് നാട് തന്നെ നാട് മിസ് ചെയ്യുന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് അത് അവരുടെ ആ മിസ്സിങ്ങിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന ആ മിസ്സിങ് ഘട്ടങ്ങളിൽ അവർക്ക് ഒരു തലോടൽ കൊടുക്കുന്ന ഒരു സാധനമായിട്ട് റേഡിയോ മാറുന്നുണ്ട് അപ്പൊ നിങ്ങൾ ശരിക്കും നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ഒരു മഹത്വം അത്രയും വലുത് കേട്ടോ ഞാനിപ്പോ അത് സന്ദർഭവശാല ഓർത്തപ്പോ ഇങ്ങനെ പറയാം എന്തായാലും എനിക്ക് തോന്നുന്നു കത്തറിനെ കുറിച്ചും റേഡിയോനെ കുറിച്ചും ഒക്കെ ഒരു കവിത ഉടനെ പ്രതീക്ഷിക്കുന്നു ഞാനൊരു പുസ്തകം തന്നെ എഴുതി തുടങ്ങി ട്രാവലോഗ ലോക പുസ്തകം ഇത് ഇവിടത്തെ അതെല്ലാം പൂർത്തിയാക്കും ഖത്തറിലെത്തി ഖത്തറിനെ ഇഷ്ടപ്പെട്ട വിശേഷങ്ങൾ കൂടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റന്റ് കവിതകളുടെ ഒരു സമയം കൂടി തന്നെയാണ് സോഷ്യൽ മീഡിയ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ വരികളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന വരികൾ അതായത് എനിക്ക് തോന്നുന്നു പി കെ പാറക്കടമൊക്കെ ചെറിയ ചെറിയ വാക്കുകളിലൂടെ അതായത് ഒരു സെന്റൻസിൽ ഒറ്റ വരിക്കാത്ത തന്നെ കുറെ കാര്യങ്ങൾ പറയുകയാണ് കവിത എഴുത്തിന്റെ രീതി ഇപ്പോൾ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞ പോലെ പാർക്കടവ് കഥാകൃത്തുന്ന അദ്ദേഹത്തിന്റെ കഥകൾ വളരെ ചെറിയ വരികൾക്കിടയിൽ രണ്ടോ മൂന്നോ വരികൾക്കിടയിൽ ഗംഭീരമായ ആശയങ്ങൾ സംഭാവന ചെയ്യുന്ന കഥകൾ അത് എഴുതാറുണ്ട് അതേപോലെ പീരാങ്കുട്ടി മാഷന്റെ കവിതകൾ നിങ്ങൾ പറഞ്ഞ പോലെ വളരെ ചെറിയ വരികൾ കൊണ്ട് വലിയ ശരിക്കും കവിത എന്ന് പറയുന്നത് അത് തന്നെയാണല്ലോ അല്ലെ അത് അതിന്റെ ജനുസ് മാറിപ്പോവുക നോവലാവോ കഥയോ ആയി പോവാ കഥാകഥനോ കവിതകളുണ്ട് ഒരു കഥാ സന്ദർഭത്തെ അവതരിപ്പിക്കുന്ന അല്ലെ സന്ദേശകാവ്യങ്ങൾ പോലെയുള്ള പഴയ പരമ്പര പരമ്പരാഗത രീതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചെറിയ വരികൾ കൊണ്ട് നമ്മൾ ചില വാക്കുകൾ ചിലർ സംസാരിക്കാൻ പറയത്തില്ല കവിത്വമുള്ള സംസാരം എന്ന് പറയുന്നത് അപ്പൊ അത് അവർ പറയുന്ന ചെറിയ വാക്കുകൾ കൊണ്ടും ആർത്ഥഗർഭമായ ഒരു വലിയ ലോകത്തെ സംഭാവന ചെയ്യാൻ വേണ്ടി കഴിയുന്നു അതൊരു ആ ശൈലി നല്ലത് തന്നെ അത് തുടരുന്നുണ്ട് അത് തുടരുന്ന ഒരു വലിയ തലമുറ തന്നെ ഇപ്പോഴും ഉണ്ട് ഞാനും അതിനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടത്തുന്നുണ്ട് ചെറിയ വരികൾക്കിടയിൽ അങ്ങനെ എനിക്ക് മണ്ണാങ്കട്ട കരയില്ലാന്ന് മുമ്പേ പറഞ്ഞ ആ പുസ്തകത്തിനകത്ത് ബഹുഭൂരിവേഷം കവിതകളും അത്തരത്തിലെ കുറഞ്ഞ വരികൾ അങ്ങനത്തെ ആശ്രയത്തെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കവിതകളാണ് ഇപ്പോഴത്തെ ഒരു ആസ്വാദന രീതി എങ്ങനെയാണ് കവിത ആസ്വദിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ കൂടി നല്ല ചോദ്യം അതായത് കവിത ആസ്വദിക്കുന്നവരുടെ കവിതയുടെ ഒരു ട്രെൻഡ് ട്രെൻഡല്ലോവലിന്റെ ഒരു ട്രെൻഡാണ് അത് അതിന് സങ്കടം ഒന്നും ഇല്ല പക്ഷെ അത് നല്ലതായിട്ടോ എല്ലാ കാലത്തും അങ്ങനെ ഓരോ കാലത്തിലും അങ്ങനെ പ്രത്യേകതകൾ ഉണ്ടാകാറുണ്ട് ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട് കുരിപ്പുഴയുടെ ജസ്സി എന്ന് പറയുന്ന കവിതകൾ ചെങ്ങമ്പുഴയുടെ കവിതകളൊക്കെ ക്യാമ്പസിൽ ചൊല്ലി നടന്നിരുന്ന കാലത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഞാൻ ആ കാലത്ത് ജീവിച്ചിട്ടില്ല പക്ഷെ ഞാൻ അത് വളരെ സജീവമായിട്ട് കേട്ടിട്ടുള്ളൊരു സംഭവം അപ്പൊ ഭയങ്കര ആരാധന തോന്നിയിട്ടുണ്ട് അതൊക്കെ സൗഭാഗ്യമാണല്ലോ അതൊരു എഴുത്തിന്റെ ഒരു ശൈലി വന്ന മാറ്റമായിട്ട് അത് ഓർമ്മിപ്പിച്ചതന്നായി അത് നമുക്ക് അതിന്റെ കൂട്ടത്തിൽ തന്നെ പറയാൻ പറ്റും അതായത് ആ കവിതയുടെ ഏറ്റു ചൊല്ലുന്ന രീതിയിൽ നിന്ന് തലമുറ മാറ്റം വന്നു എന്നിട്ട് സാമൂഹിക മാറ്റം വന്നിട്ടുണ്ട് നോവല് സജീവമായിട്ട് വായിക്കും വായിക്കപ്പെടുന്ന ഒന്നായിട്ട് മാറിയിട്ടുണ്ട് അതൊരു നല്ലത് തന്നെ സാഹിത്യത്തിൽ എന്തും വായിക്കപ്പെടുക എന്ന് പറയുന്നത് നല്ലത് തന്നെയാണ് ഈ പ്രവാസാനുഭവമായിരുന്നല്ലോ ബഹുപുരിവശം അവതരിപ്പിക്കുന്ന ബെന്യാമിന്റെ ആട് ജീവിതം പോലെ അതൊക്കെ ഒരു ബ്രേക്കിംഗ് ആയതായിരുന്നു അതും അതുവരെ ഉണ്ടായിരുന്ന വായനക്കാരല്ലാതെ പുതിയ കുറേ വായനക്കാരെ സംഭാവന ചെയ്ച്ചിട്ടുള്ള ഒരു നോവലാണ് അതിനകത്ത് സാഹിത്യ മൂല്യങ്ങളുണ്ട് അതിന് ഇല്ലാതെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് അതിൻ്റെ അകത്ത ഭാഷ ഗൗരവം കുറവാണെന്ന് അന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ ും അത് അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് അതെനിക്ക് ആ അപവാദത്തിന് വളരെ വലിയ പങ്ക് വഹിച്ചെ ആനന്തി എന്ന് പറയുന്ന നോവലാണ് ഞാനത് കൃതി വായിച്ചിട്ടുണ്ട് ഞാൻ കൃതിയെ ഒരു നോവൽ എന്ന നിലയിൽ ബഹുമാനിക്കുന്നു ആദരിക്കുന്ന അദ്ദേഹത്തിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയത് ആ പട്ടികയിൽ ഉൾപ്പെട്ടതാണ് ആകാശത്തേക്ക് നീളുന്ന വേരികളെന്ന നിലയിൽ പക്ഷേ എനിക്ക് ആ പുസ്തകത്തിനോട് അത് വലിയ അതിനോടുള്ള എന്റെ ബഹുമാനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് പൾപ്പ സാഹിത്യം എന്ന് പറഞ്ഞാൽ വലിയ വിമർശനമൊക്കെ ഉണ്ടായി വലിയ ചർച്ചകള് മലയാള മലയാളത്തിലാണ് വലിയ ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് വന്നത് അത് വലിയൊരു സംഖ്യ മനുഷ്യരെ വായനയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ചു എന്നുള്ളതാണ് ഞാൻ അതിൽ കാണുന്ന ഒരു പോസിറ്റീവ് ഞാൻ ആലോചിക്കുന്നത് ഞാനിവിടെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ കേട്ടോ എനിക്ക് വന്നൊരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആ പ്രായമാണ് അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ ഇങ്ങനെ കഴിയുമ്പോൾ പ്രൗഡ് ഫീൽ ഇല്ല ഒരു ഒരാളൊരു പുസ്തകം കൈപ്പിടിച്ചിരിക്കുന്ന എന്തോ ഞാൻ ഒരു വലിയ അത് നല്ലതല്ല ഒരു പുസ്തകം കയ്യിലിരിക്കുന്ന ആത്മാഭിമാനവും ഉണർത്തുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സിന്റെ ഒരു സ്പേസ് ആ സ്പേസിനെ കാണാതെ പോകില്ല ആ ആത്മാഭിമാന ബോധത്തിൽ ഒരു പുസ്തകം കൈപ്പിടിച്ചോണ്ടിരിക്കുന്നു അതുകൊണ്ട് റാം ഗൗറഫ് ഫനന്ദിയാ കയ്യിൽ പിടിച്ചിരിക്കുന്നത് അപ്പൊ അവനത് വായിക്കുന്നു പിന്നെ അതിന്റെ ഫോട്ടോ എടുക്കുന്നു അപ്പൊ കുറെ ആളുകൾ പറഞ്ഞത് റീൽ എടുക്കാൻ വേണ്ടി വന്ന പുസ്തകം എന്നൊക്കെ പറഞ്ഞു പോലും എന്തായാലും ഒരു പുസ്തകം പഠിച്ച് റീൽ എടുക്കാൻ വേണ്ടിയുള്ള മാനസികാവസ്ഥ എങ്കിലും എത്തിച്ചല്ലോ അപ്പൊ ആ നിലയിൽ സാഹിത്യം എന്തോ ഒന്നാണ് അപ്പൊ അതിന് പ്രതിവാദമായിട്ട് വന്നത് ഈ സാഹിത്യം വായിച്ചിട്ട് ഇതാണ് സാഹിത്യം എന്ന് കരുതാതിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിന് പോസിറ്റീവും ആയിട്ടുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അത് എല്ലാ കാലഘട്ടത്തിലും ചെങ്ങമ്പുഴ എഴുതിക്കൊണ്ടിരുന്നപ്പം പറഞ്ഞില്ല മനുഷ്യനെ നിരാശയിലേക്ക് കടത്തുന്ന കവിയാണ് അദ്ദേഹം ആത്മഹത്യാ പ്രേരണ ഉണ്ടാക്കുന്ന കവിയാണ് എന്നൊക്കെ പറഞ്ഞു പുരോഗമന കലാസാഹിത്യ സംഘം തന്നെ അദ്ദേഹത്തിന് തള്ളി പറഞ്ഞിട്ടുള്ള ഘട്ടങ്ങൾ കേരളത്തിൽ ഗൗരവപ്പെട്ട വലിയ ചർച്ച ഉണ്ടായിട്ടുണ്ട് അത് കഴിഞ്ഞ് ഗസാക്കിന്റെ ഇതിഹാസം എഴുതിയിട്ടുള്ള ഓ വിഷൻ യും ഇത്തരം വാദങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് കാരണം നിരാശപ്പെട്ട ഒരു തലമുറയാണ് അവതരിപ്പിക്കുന്നത് അവരാകെ ഇത് വായിച്ചു കഴിഞ്ഞ് പുകവലിച്ച് നടക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ കൃതി തൊഴിൽ രഹിതരായ യുവാക്കളുടെ അരാജകത്വത്തെ ഇങ്ങനെ അത്രയും തീവ്രമായി അങ്ങനത്തെ ജനങ്ങൾ ജനങ്ങളുണ്ടാകുന്ന പറഞ്ഞു ഇതെല്ലാ കാലഘട്ടത്തിലും സാഹിത്യത്തിൽ ഇതേപോലെ വാദങ്ങളും പ്രതിവാദങ്ങളും ഉണ്ടാകുന്നുണ്ട് അതിനെ ആ നിലയിൽ തന്നെ അത് വേണം അതൊരിക്കലും ഉണ്ടാകരുതെന്നല്ലോ അത് വേണം അത് സാഹിത്യത്തിനെ കൂടുതൽ ബലപ്പെടുത്താൻ സജീവമാക്കാൻ വേണ്ടി സഹായിക്കും പക്ഷെ നമ്മൾ ഒരു സാഹിത്യത്തെയും അതാണ് ഏറ്റവും മികച്ചതെന്ന് കരുതിയിട്ട് ഇപ്പൊ ഒരു കൃതിക്ക് ഒരു പുരസ്കാരം കിട്ടുമ്പോൾ വേറെ കൃതികളൊന്നും മോശം എന്ന് ചിന്തിക്കാൻ അത് ജഡ്ജിനെ സ്വാധീനിച്ച ജഡ്ജിനെ മാനസികമായി സ്വാധീനിച്ച അദ്ദേഹത്തിന്റെ ആസ്വാദനത്തെ മാനസികമായി സ്വാധീനിച്ച നിലയിൽ മാത്രം അതിനെ കണ്ടാൽ മതി അപ്പൊ പുതിയ കാലഘട്ടത്തിൽ ഇത്തരം കൃതികളോടുള്ള വാദങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു അതിനെ ഒരു വലിയൊരു സംഖ്യ മനുഷ്യരെ വായിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു അവരൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ മറ്റൊരു പുസ്തകം കൂടെ വായിക്കുമല്ലോ അവരെ വീണ്ടും വായനയിൽ തുടരുന്നതിന് വേണ്ടി അത് സഹായിക്കുന്ന ഈ ഗൗരവപ്പെട്ട ഒരു എഴുത്ത് ത്തിൽ നിന്ന് സാഹിത്യം മാറി അത് കുറച്ചുകൂടെ സരസമായിട്ട് ലളിതമായ വാക്കുകളിലൂടെ ഒരാശയത്തെ സംവേദനം ചെയ്യുന്ന ശൈലിയിലേക്ക് മലയാള സാഹിത്യം മാറിയിട്ടുണ്ട് അതിന് യാതൊരു തർക്കവുമില്ല ഈ പെ നിന വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് പറയുന്ന പുസ്തകമൊക്കെ ആളുകൾ വായിക്കുന്നു അതിൻ്റെ അകത്തെ സാഹിത്യ മൂല്യത്തിന്റെ കനഗാംഭീര്യം കൊണ്ടൊന്നും അല്ല ആളുകൾക്ക് റീഡബിലിറ്റി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് മുതിർന്ന സാഹിത്യകാരന്മാർ പറയുന്ന പോലെ അതിനകത്ത് ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവാം പക്ഷെ അത് സാഹിത്യം എന്ന സ്ഥാനത്തിലേക്ക് ആളുകളെ ഇപ്പൊ നിങ്ങൾ മുമ്പ് സൂചിപ്പിച്ച മുഴുവൻ കാട്ടാക്കാരുടെ കവിതകൾ പനച്ചുരാന്റെ കവിതകളൊക്കെ ആളുകൾ ചൊല്ലുകടന്ന് ഇവരുടെയൊക്കെ ഇതൊക്കെയാണോ കവിത എന്നാളുകൾ ചോദിച്ചിട്ടുണ്ട് പക്ഷെ എത്രയോ കലോത്സവങ്ങൾക്ക് വിധികർത്താവായിട്ട് പോയിരുന്നിട്ടുണ്ട് പോയിരിക്കുന്നിടത്തൊക്കെ ഇവരുടെ കവിതകളാണ് കവിതകളാകോ അപ്പൊ ഒരു തലമുറ മുഴുവൻ ഏറ്റു ചൊല്ലുന്നതിന് വേണ്ടി അതിനകത്ത് എന്തോ ഉണ്ടല്ലോ അതുകൊണ്ടാണല്ലോ അവരെ ആരെയും കൊല്ലാനും ആരെയെങ്കിലും അല്ല ആഹ്വാനം ചെയ്യുന്നത് മനുഷ്യ നന്മ തന്നെയാണ് അവരെല്ലാം ആഹ്വാനം ചെയ്യുന്നത് ആ നിലയിൽ അതിന്റെ ഭാഷയിൽ വ്യത്യാസം വന്നു ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഭാഷയിൽ വ്യത്യാസം വരുന്നുണ്ട് ഓ വിജയൻ ഇപ്പോഴാണ് കസാഖിന്റെ ഇതിഹാസം എഴുതിയെങ്കിൽ കടൽ തീരത്ത് ഇപ്പോഴാണ് എഴുതിയെങ്കിൽ എത്രത്തോളം വായിക്കപ്പെടുമായിരുന്നു ഈ തലമുറയൊക്കെ വായിക്കുമായിരുന്നു ഇല്ല ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ് അവര് കൊടുക്കുന്നത് എന്തുകൊണ്ട് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ പുസ്തകം വിറ്റ് പോയെന്ന് ചോദിച്ചാൽ അത്രയും ആളുകൾ വാങ്ങി വായിക്കുക അവർക്കത് മതി അപ്പൊ അവര് കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നത് എന്താണോ കസ്റ്റമർ ആവശ്യപ്പെടുന്നത് അത് പിന്നെ കൊടുക്കുന്നു ജിനുവിന്റെ കവിത സമാഹാരമാണ് ഏറ്റവും കൂടുതൽ ഇപ്പം പനിമഴ കൊണ്ട് ചുംബിക്കട്ടെ ഉത്തരാധുനികൻ പറയാൻ സാധിക്കും നിന്റെ മൗനം എന്താണ് കരിയില്ല േഖനങ്ങളുണ്ട് മുഴുവൻ എട്ട് പുസ്തകം ഉള്ളത് അതിൽ ഈ പറഞ്ഞതുപോലെ കവിതാ സമാഹാരങ്ങളാണ് കൂടുതൽ പിന്നെ ഒരു മൂന്ന് പുസ്തകം കവിതകളല്ലാത്തോണ്ട് ഒന്ന് സഹൃദയം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് അത് ഞാനൊരു സമയത്ത് സജീവമായിട്ട് മാസികകളിലെ പുസ്തകങ്ങളെ കുറിച്ചുള്ള നിരൂപണങ്ങൾ എഴുതിയിരുന്നു അപ്പൊ അത് കളക്ട് ചെയ്തിട്ടുള്ള പുസ്തകമാണ് സഹൃദയ ഒരു ലേഖനങ്ങളുടെ കളക്ഷൻ ആണ് മാടത്തരുവിയും കേരളത്തിലെ പ്രാദേശിക ടൂറിസം എന്ന് പറയുന്ന ഒരു പഠനം സ്വഭാവം യാത്ര നല്ല ഇഷ്ടമുള്ള ആളാണ് അപ്പോൾ ഞാൻ ടൂറിസത്തെ കുറിച്ച് മനസ്സിൽ എന്റെ മനസ്സിൽ നമുക്ക് ഒരു തരത്തിലും അത് പ്രെസെന്റ് ചെയ്യാനുള്ള സ്പേസ് ഒന്നും ഇല്ല പക്ഷെ എനിക്ക് ടൂറിസം വളരെ താല്പര്യമുള്ള വ്യക്തിപരമായിട്ട് ആസ്വദിക്കുന്ന ഒരു ഘടകമാണ് അപ്പോൾ ഒരു പക്ഷെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതിയത് അത് മാടത്തരുവിയും കേരളത്തിലെ പ്രാദേശിക ടൂറിസം എന്ന് പറഞ്ഞ ഒരു പുസ്തകമാണ് അതൊരു പഠന സ്വഭാവം അതുപോലെ തന്നെ ഇപ്പോ ബുക്ജിൻ പബ്ലിക്കേഷൻസിന്റെ പബ്ലിക്കേഷൻ തുടങ്ങി ബുക്ജിൻ പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞ അത് ഞാൻ തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു പബ്ലിക്കേഷൻ ആണ് കുറേ ടൈറ്റിലൊക്കെ കുറേ ആളുകളുടെ നോവലും അക്കാദമി പുസ്തകങ്ങളും കഥകളും കവിതകളൊക്കെ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട് അതും ഇതിനൊപ്പം ഉള്ളതാണ് ബുക്ക് പബ്ലിക്കേഷൻ പത്തനംതിട്ടയിൽ തന്നെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും എന്തായാലും ഒരുപാട് നന്ദി ജിനു നമ്മുടെ കൂടെ ഇത്രയും സമയം ജോയിൻ കവിതാ വിശേഷങ്ങളും നാടിന്റെ അവസ്ഥകളും ഒക്കെ വെച്ച് സംസാരിച്ചുകൊണ്ട് കുറെ കാര്യങ്ങളാണ് നമ്മളോടൊപ്പം ഷെയർ ചെയ്തത് ഒരുപാട് നന്ദി ഞങ്ങളുടെ റേഡിയോ ലൈബ്രറിയിൽ എത്തിയതില് എനിക്ക് ഒരു ഭയങ്കര സന്തോഷമുണ്ട് പ്രത്യേകിച്ച് റേഡിയോയിൽ പങ്കെടുക്കാൻ വേണ്ടി കാരണം എന്റെ ജ്യേഷ്ഠൻ ജിനീഷ് എന്നാണ് പേര് അവരുൾപ്പെടെ അവരുടെ റൂമിലും അവരുടെ കാറിലും അവർ പുറത്തു പോകുമ്പോഴൊക്കെ കേൾക്കുന്ന ഒന്നാണ് അപ്പൊ ഇവിടെ എഫ് എം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്റെ വിചാരം നാട്ടിലിരുന്ന് ഞാൻ ആദ്യമായിട്ടാണ് കത്തിറല്ലായിരുന്നു കേട്ടോ അപ്പം എന്റെ വിചാരം അവിടുത്തെ സാധനം തന്നെ ഇവിടെ കിട്ടണം പക്ഷെ ഇവിടെ ഒരു വലിയ സംവിധാനമുണ്ട് നമ്മുടെ ലക്ഷക്കണക്കിന് ശ്രോതാക്കളുള്ള ഒരു റേഡിയോയിൽ വരാൻ കഴിഞ്ഞാൽ നിങ്ങളെ വിളിച്ചതിൽ വളരെ സൗഹൃദ ആദ്യമായിട്ട് കാണുന്ന ഒരു മനുഷ്യനെ വളരെ വർഷങ്ങൾ പരിചയമുള്ള രീതിയിൽ നിങ്ങൾ ഇടപെട്ടു ഇവിടെയുള്ള എല്ലാവരും വലിയ സന്തോഷമുണ്ട് എന്തായാലും ഇവിടുത്തെ മനുഷ്യർക്ക് കേരളവുമായിട്ട് അവർ പ്രവാസികളല്ല എന്ന് അവരെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ അനുഭവിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ സ്വാധീനം ചെറുതല്ല ആ നിലയിൽ നിങ്ങൾ ചെയ്യുന്നത് ഒരു ജോലി മാത്രമല്ല മനുഷ്യനെ ജീവിക്കാൻ അവനെ ജീവിക്കുന്നതിന് വേണ്ടി അവനെ പ്രേരിപ്പിക്കുന്ന അവനെ ചേർത്ത് നിർത്തുന്ന വലിയ ഒരു മനുഷ്യ പരിഗണനയും കൂടെ നിങ്ങളുടെ ജോലിയിലുണ്ട് ആ നിലയിൽ നിങ്ങളെ എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു അതിന്റെ ഭാഗമാക്കി മാറ്റിയാൽ ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി യുവ കവി ജിനു ആയിരുന്നു ഇതുവരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അദ്ദേഹം ഈ പറഞ്ഞുള്ള നിരവധി കവിതകളാണ് കവിതാ സമാഹാരമാണ് നമ്മൾ അതിനെ കുറിച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞിരുന്നു ലേഖനങ്ങൾ എഴുതിയതിനെ കുറിച്ച് പറഞ്ഞു പഠനം യാത്രാ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന പുസ്തകം ഇനിയിപ്പോൾ വരാനായിട്ട് പോകുന്നു അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട് ആ കൂട്ടത്തിൽ നമ്മളിപ്പോ ഈ അടുത്തിടെ തന്നെ കേട്ട കാര്യമാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ സാഹിത്യ പുരസ്കാരത്തിനുള്ള ഫൈനൽ ലിസ്റ്റിലേക്ക് അദ്ദേഹത്തിന്റെ ആകാശത്തിലേക്ക് നീളുന്ന വേരുകൾ എന്ന പുസ്തകം എത്തിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എത്തിയിട്ടുണ്ടായിരുന്നു അപ്പൊ നിരവധി പുരസ്കാരങ്ങൾ പ്രഥമ സ്റ്റുഡൻസ് മാസിക സംസ്ഥാന കവിതാ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മഹാകവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് സ്മാരക കവിതാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുണ്ട് അങ്ങനെ പ്രിയ കവി നമ്മളോടൊപ്പം സംസാരിച്ചു എന്തായാലും ഇന്നിപ്പോ റേഡിയോ ലൈബ്രറി അങ്ങനെ പൂട്ടേണ്ട സമയമായിട്ടുണ്ട് അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയും മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളും കേട്ടെത്തിച്ചേരാന്ന് പ്രതീക്ഷയുടെ ടാറ്റാബാബി പറയുകയാണ് നമ്പർ കേട്ടോടിക്കൂത്തൺ റേഡിയോ സ്റ്റേഷൻ റേഡിയോ മലയാളം